Bigg Boss Malayalam season സിക്സിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ആരാണ് വിജയ് എന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. വിജയ് ആരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം ബിഗ് ബോസ് ഓരോരുത്തരടുത്തും പറഞ്ഞു, നിങ്ങൾ എഴുതി പേരെഴുതി ക്യാമറയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഗബ്രിക്കല്ല, അഭിഷേകിനാണ്, അതായത് നമ്മുടെ അഭിഷേക് ജയദീപിനാണ് വോട്ട് ചെയ്തതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. മുടിയൻ jinto യ്ക്ക് ചെയ്തു, ശ്രീകുമാർ jinto യ്ക്ക് ചെയ്തു, അഭിഷേക് ശ്രീകുമാർ jinto യ്ക്ക് ചെയ്തു, പൂജ jinto, ജാൻമണി jinto, ശരണ്യ jinto, സായി jinto, jinto jinto യ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. നോറ വന്നിട്ട് ശ്രീതുവിന് ചെയ്തു, നന്ദന jinto, ശ്രീരേഖ jinto, അൻസിബ jinto, നമ്മുടെ സിബിൻ jinto, ശ്രീതു ശ്രീതുവിന് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റസ്മിൻ ചെയ്ത ആർക്കാണെന്ന് ക്ലിയർ അല്ല, ഗബ്രിക്കാന്ന് തോന്നുന്നു. അപ്സര ഗബ്രിക്ക്, ഗബ്രി ഗബ്രിക്ക് ചെയ്തിട്ടുണ്ട്, അർജുൻ ഗബ്രിക്ക് ചെയ്തിട്ടുണ്ട്. അത്ര ക്ലിയർ അല്ലായിരുന്നു എന്താന്നുള്ളത്, പക്ഷേ ഗബ്രിക്കാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നമ്മൾ ടോട്ടൽ വോട്ടുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ jinto പതിനൊന്ന് വോട്ടുകൾ നേടിയിട്ടുണ്ട്. നാല് വോട്ടുകളാണെന്ന് തോന്നുന്നു നമ്മുടെ എന്താ പറയുക ഗബ്രിക്ക് കിട്ടിയത്. രണ്ട് വോട്ടുകൾ വീതം അഭിഷേകിനും ശ്രീതുവിനും കിട്ടിയിട്ടുണ്ട്. ആകെ പത്തൊമ്പത് വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനൊന്ന് വോട്ടുകളും jinto യ്ക്ക് കിട്ടി. അതായത് ഗെയിം ചേഞ്ചർ മാത്രമല്ല, jinto നന്നായിട്ട് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. പലരെയും മാനിപ്പുലേറ്റ് ചെയ്തും കൂടെ നിർത്തിയും സ്നേഹം കാണിച്ചും ഒക്കെ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് jinto യ്ക്ക്. ചിലരുടെ ഗെയിമാണ് jinto യെ കൊണ്ടുവരിക എന്നുള്ളത്, ഗബ്രി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. എന്താണെങ്കിലും ശരി, jinto ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് ഒരാഴ്ചത്തേക്ക് കൂടി. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടമായി തന്നെ jinto യ്ക്ക് കാണാം. ഇന്നലത്തെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ക്യാപ്റ്റൻസിയിലേക്കാണ് jinto യെ എത്തിച്ചിരിക്കുന്നത്.